നമസ്കാരം. കോഴിക്കോട് കോനാട് ബീച്ചിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് തീ പിടിക്കുകയും ഡ്രൈവർ വെന്ത് മരിക്കുന്ന വളരെ വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായി. നിങ്ങൾ ഒരു പക്ഷെങ്കിൽ ന്യൂസിലൂടെയൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്കൊരു വാഹനത്തിന് ഇത്തരത്തിലൊക്കെ തീ പിടിക്കുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ എളുപ്പത്തിൽ രക്ഷപ്പെടാം എന്നുള്ളതാണ്. ഭാഗ്യം കൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയത്തുള്ളൂ. തീ വളരെ വേഗത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല. എങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ചെറിയ ടൈം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇവിടെ ഈ ഒരു ന്യൂസ് വന്നപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു സീറ്റ് ബെൽറ്റ് വില്ലനായെന്ന്. അതായത് സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യാനായിട്ട് കഴിയാത്തത് കൊണ്ട് വാഹനത്തിൻ്റെ വെളിയിലേക്ക് വരാനായിട്ട് കഴിഞ്ഞില്ല. അപ്പം നമുക്ക് ആ വിഷ്വൽ ഒന്ന് കാണാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ ഒന്ന് മനസ്സിലായിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ,
ആ ഡോർ തുറന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ട് മുമ്പ് ഇറങ്ങാനില്ല.
കയ്യൂലാന്ന്.
കഴിയില്ല.
എന്താണ്? ആളെ ഡ്രൈവിംഗ് സീറ്റില്ല. ആ, ഡ്രൈവിംഗ് സീറ്റില്ല.
ആളുണ്ട്.
ഇവിടെ ഈ ഒരു വിഷ്വലിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? അതായത് ആ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡിലെ ഡോറ് ഓപ്പൺ ചെയ്താണ് ഇരിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അവിടെ ഓടിക്കൂടിയ ആൾക്കാരിൽ ഒരാൾ പെട്ടെന്ന് വന്ന് ഈ ഡോറിൻ്റെ ലോക്ക് ഓപ്പൺ ചെയ്തു, ഓപ്പണായിട്ട് കിട്ടി. ഡോറ് തുറന്നിട്ട് ഡ്രൈവറോട് വെളിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. പക്ഷെങ്കിൽ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടതുകൊണ്ട് ഇത് ലോക്ക് ആയതുകൊണ്ട് ഡ്രൈവർ എത്ര ശ്രമിച്ചിട്ടും ഇത് അൺലോക്ക് ചെയ്യാൻ കഴിയാതെ വന്നതുകൊണ്ട് ആൾക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നെ പെട്ടെന്ന് തീ ആളിക്കത്തുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഓടിക്കൂടിയ ആൾക്കാർ മാറുകയും അങ്ങനെയാണ് ആ ഒരു ദാരുണമായിട്ടുള്ള ഒരു മരണം അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ സീറ്റ് ബെൽറ്റ് ഒരു പരിധി വരെ വില്ലനായെന്ന് വേണേൽ നമുക്ക് പറയാം. ഓക്കെ, എന്നാൽ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു ഒബ്ജക്റ്റിലേക്ക് പോയി നമ്മുടെ വണ്ടി ഇടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു, അല്ലെങ്കിൽ മറ്റൊരു വാഹനവുമായിട്ട് ഇടി വരുന്നു. അപ്പോഴൊക്കെ നമ്മളുടെ വാഹനത്തെ അല്ലെ നമ്മളുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സീറ്റ് ബെൽറ്റാണ്. അതായത് കണ്ടില്ലേ, ഒറ്റ വലി വലിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും നമുക്ക് മുന്നിലേക്ക് ഇത് വരില്ല, ഇത് നമ്മളെ പിടിച്ചു നിർത്തും. എന്നാൽ ഇത് പതിയെ വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, നമുക്കിത് വലിഞ്ഞു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് നിർബന്ധമാണ്. എന്നാൽ ഒരു തീപിടുത്തം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ വാഹനം ഒരു വെള്ളത്തിലേക്ക് മറിയുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ വാഹനത്തിന്റെ 4 ഡോറും ലോക്കായി പോകും, സീറ്റ് ബെൽറ്റ് ലോക്കാകും, നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് കഴിയത്തില്ല. അപ്പം നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് രക്ഷപ്പെടാനായിട്ട് ആ ഒരു ചെറിയ ടൈം കിട്ടിയാൽ. അതായത് നിങ്ങൾ നിങ്ങളുടെ ടൂൾ കിറ്റിനോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു ഹാമറും കൂടെ കരുതുക. ഗ്ലാസ് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതല്ലാതെ വേറെ എന്ത് കാര്യം ഇട്ടിട്ട് ഇതിനെ നമ്മൾ അടിച്ചു കഴിഞ്ഞാലും നമ്മളുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് ഓപ്പൺ ചെയ്ത് കിട്ടത്തില്ല, അല്ല ബ്രേക്ക് ചെയ്ത് കിട്ടത്തില്ല.
സാധാരണ നമുക്ക് ഓൺലൈനിലൂടെയൊക്കെ മേടിക്കാൻ കിട്ടുന്ന ചില ഗ്ലാസ് ബ്രേക്ക് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്, ചില ഉപകരണങ്ങളുണ്ട്. അത് വെച്ച് നമുക്കിത് ബ്രേക്ക് ചെയ്യാനായിട്ട് കഴിയത്തില്ല. കാരണം ഈ ഗ്ലാസും ആ ഗ്ലാസും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാനപ്പോൾ ഈ ഒരു കാര്യം കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് വേറെ ഒന്ന് രണ്ട് ഹിന്ദി വീഡിയോകളും കൂടെ കണ്ടായിരുന്നു. അതിനകത്ത് അവർ എക്സാമ്പിൾ സഹിതം ഇത് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് സാധാരണ നമുക്ക് ഓൺലൈനിൽ മേടിക്കുന്ന കിട്ടുന്ന അത് വെച്ച് ഇങ്ങനെ ബ്രേക്ക് ചെയ്യാൻ നോക്കുന്നു, ബ്രേക്ക് ആകുന്നില്ല. അപ്പോൾ അവർ തന്നെ പറഞ്ഞാണ് ഒരു ഹാമർ, ചെറിയൊരു ഹാമർ ഉണ്ടെങ്കിൽ നമുക്കിതിനെ ബ്രേക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അത് നമ്മൾ കരുതുക. ഇനി രണ്ടാമത്, ഈ സീറ്റിനെ നമുക്ക് കട്ട് ചെയ്ത് വെളിയിലേക്ക് ഇറങ്ങണം. അതേ ഒരു മാർഗ്ഗമുള്ളൂ. അതിന് ചെയ്യാൻ പറ്റുന്നത് നല്ല ഒരു കട്ടറും കൂടെ നമ്മുടെ വാഹനത്തിൽ കരുതുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ, ഒരു തീപിടുത്തം വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനം വെള്ളത്തിലേക്ക് മറിയുന്ന ഒരു സാഹചര്യം വരുന്നു, അവിടെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ നമുക്ക് ഇതേ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ ഇനി പുതിയ പുതിയ വാഹനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാനായിട്ടുള്ള ടെക്നോളജികൾ പുതിയ വാഹനങ്ങളിൽ വരുത്തുന്നത് നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് വലിയ വലിയ ടെക്നോളജികളും ഫീച്ചേഴ്സും വാഹനത്തിൽ വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ടുള്ള കാര്യങ്ങളും ഫീച്ചേഴ്സാണ് വാഹനത്തിൽ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമ്മളുടെ വാഹനം ഒരു തീപിടുത്തത്തിലേക്ക് ചെല്ലേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് മറിയുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടിയുടെ ലോക്ക് ഓപ്പൺ ചെയ്ത് കിട്ടണം. അതിനുള്ള ഒരു ടെക്നോളജി, അതിനുള്ള എന്താണോ ഒരു സംവിധാനം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനെക്കുറിച്ച് ആലോചിച്ച് അതൊരു കാര്യം ചെയ്യുക. സീറ്റ് നമുക്ക് ഓപ്പൺ ആക്കി കിട്ടണം, അതിനുള്ള ഒരു കാര്യം എന്താണോ അത് ആലോചിച്ച് നമ്മൾ ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു വാഹനം ഉപയോഗിക്കുന്ന നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ? പ്രധാനമായിട്ട് തീപിടുത്തം ഉണ്ടാകുന്നത് അനാവശ്യമായിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ, ഇലക്ട്രിക് സംവിധാനങ്ങളൊക്കെ നമ്മൾ വാഹനത്തിലേക്ക് ആഡ് ചെയ്യുന്നത് മൂലം ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. രണ്ട്, നമ്മൾ പ്രോപ്പർ ടൈമിലല്ല നമ്മളുടെ വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് കറക്റ്റായിട്ടല്ല നമ്മൾ വാഹനം യൂസ് ചെയ്യുന്നതെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പിന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺ വരെ വില്ലനാകും. കാരണം നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഈ മൊബൈൽ ഫോൺ വെറുതെ ഇങ്ങനെ സീറ്റിലേക്ക് ഇട്ടേക്കുന്നു, ഇട്ടായിരിക്കും നമ്മൾ ഓടിച്ചു പോകുന്നത്. വെയിലടിച്ചടിച്ചടിച്ച് ഇത് ഹീറ്റായിട്ട് ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യങ്ങൾ വരാം. തീപിടുത്തം ഉണ്ടാകാനായിട്ട് അതിന് മാത്രം വലിയ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സേഫായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. ബാറ്ററി പോലെയുള്ള കാര്യങ്ങൾ, ചാർജ് ചെയ്യുന്ന അത്തരത്തിലുള്ള പോർട്ടുകൾ, ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ ഏറ്റവും നല്ലതൊരു വാഹനം നമുക്ക് കമ്പനിയിൽ നിന്ന് എങ്ങനെയാണോ ലഭിക്കുന്നത് അത് വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക. അതിനകത്ത് അഡീഷണൽ ആയിട്ടുള്ള ഫിറ്റിങ്സ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഈ ഒരു കാര്യത്തിൽ അത്രയും നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് അത്രയും നല്ല പ്രൊഡക്റ്റ് മാത്രം മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിഹാര മാർഗമായിട്ട് നമുക്ക് ഒരു പരിധിവരെ പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയുള്ളൂ. പിന്നെ തീപിടുത്തമാണ്, നമ്മുടെ വാഹനം വെള്ളത്തിലേക്ക് മറിയുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. നമ്മൾ സാധാരണ ഇത് വേറെ നേരത്തെ ഞാൻ പണ്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഹെഡ് റെസ്റ്റ് ഊരിയിട്ട് ഇത് ബ്രേക്ക് ചെയ്യാം. ഹെഡ് റെസ്റ്റിന് ഒരു ചെറിയൊരു കമ്പി പോലെയുള്ള ഒരു സംഭവമുണ്ട്, അത് ഊരി ഇത് ബ്രേക്ക് ചെയ്യാന്ന്. പക്ഷേങ്കിൽ അതൊക്കെ എത്രത്തോളം നമ്മൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ ഒരു ഹാമർ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെയാണ്, നിങ്ങൾ പേടിക്കേണ്ട. അത് നമ്മുടെ ടൂൾ കിറ്റിനോടൊപ്പം ഉപയോഗിക്കുക. നല്ലൊരു കത്തിയും കരുതിയേക്കുക. ഇതുപോലെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് വിട്ടാൽ മതി, ഫുൾ ലോക്ക് അൺലോക്ക് ആയി കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.